നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുവൈറ്റിൽ മരണമടഞ്ഞ ബിൻസിയും സൂരജും. സൂരജിൻ്റെയും ബിൻസിയുടെയും ജോലി ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞിട്ട് അവർ നേഴ്സുമാരായി ജോലി ചെയ്യുകയായിരുന്നു. കുവൈറ്റിലായതുകൊണ്ട് തന്നെ നല്ല സാമ്പത്തിക സ്ഥിതിയും ഇവർക്കുണ്ടായിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന ചില വെളിപ്പെടുത്തലുകളിൽ നിന്നും ബിൻസിക്ക് അവിടെ ഒരു കാമുകനുണ്ടായിരുന്നു, മുകേഷ് എന്നു പേരുള്ള ഒരാൾ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിൽ എത്രത്തോളം വാസ്തവമാണെന്നറിയില്ല. എങ്കിലും കുവൈറ്റിലെ നല്ല ജോലി, നല്ല സാലറി കിട്ടുന്ന, ഒരു മാസം നാല് ലക്ഷത്തോളം വെച്ച് സാലറി കിട്ടുന്ന ജോലി ഉപേക്ഷിച്ചിട്ട് എന്തിനാണ് ഇവർ ഓസ്ട്രേലിയയിലേക്ക് പോകാൻ തുനിഞ്ഞിരുന്നത് എന്നുള്ളതിനൊരു ഉത്തരമായിരിക്കാം ബിൻസിക്ക് കൂടെ ജോലി ചെയ്യുന്ന മുകേഷ് എന്ന വ്യക്തിയുമായിട്ട് പ്രണയമായിരുന്നു എന്നുള്ള വെളിപ്പെടുത്തലുകൾ. കൂടെ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയുടെ സംഭാഷണമാണെന്നുള്ള രീതിയിൽ വാട്സാപ്പിൽ ചില മെസ്സേജുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വാസ്തവമാണെങ്കിലും അല്ലെങ്കിലും ഇത് വളരെ ദാരുണകരമായൊരു സംഭവമായി പോയി. രണ്ട് കുഞ്ഞുങ്ങളെ നാട്ടിലാക്കിയാണ് ബിൻസിയും സൂരജും കുവൈറ്റിലേക്ക് യാത്രയായത്. ആ കുഞ്ഞുങ്ങളുടെ മാത്രം ഭാവി അനാഥമായി പോയ അവസ്ഥ. ബിൻസിക്കും സൂരജിനും നല്ല രീതിയിൽ ജീവിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടായിരിക്കാം സൂരജ് ഒരു ക്ഷിപ്രകോപിയായിരുന്നു എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെയും മാനസികമായിട്ട് തൻ്റെ ഭർത്താവിൽ നിന്ന് അനുഭവിക്കേണ്ടി വരുന്ന വേദനകൾ അല്പമെങ്കിലും ഷെയർ ചെയ്യാൻ ആരെങ്കിലും തയ്യാറായതുകൊണ്ടാണോ മുകേഷ് എന്ന വ്യക്തിയുമായിട്ട് ഇത്രയധികം ഡീപ്പ് റിലേഷൻഷിപ്പിലേക്ക് പോയതെന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. വ്യക്തമായി വിവരം ലഭിക്കാത്തതുകൊണ്ട് തന്നെ അന്വേഷണത്തിലിരിക്കുന്ന കേസായതുകൊണ്ട് കാര്യങ്ങൾ പുറത്തേക്ക് പറയുന്നതിൽ പോലും ഒരു പരിധിയുണ്ട്. പക്ഷേ ഇത് വളരെ ദാരുണകരമായൊരു സംഭവമായി പോയി. സൂരജിനും ബിൻസിക്കും മറ്റൊന്നും ചിന്തിക്കാനില്ലെങ്കിലും ആ പിഞ്ചു കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർക്കാൻ ഒരു നിമിഷം പോലും സാധിച്ചില്ലല്ലോ എന്ന് ഇപ്പോൾ നമ്മൾക്കൊക്കെ വേദനയായിക്കൊണ്ടിരിക്കുന്നു. കുഞ്ഞുങ്ങളെ നാട്ടിലാക്കി വളരെ സന്തോഷത്തോടുകൂടി ഓസ്ട്രേലിയയിലേക്ക് പറക്കാൻ തയ്യാറായാണ് അവർ കുവൈറ്റിലേക്ക് യാത്രയായത്. കുവൈറ്റ് എന്ന് പറയുന്ന ഒരു ദേശം വിട്ട് ഓസ്ട്രേലിയയിലേക്ക് പോകണമെങ്കിൽ തക്കതായ കാരണം തന്നെയുണ്ട്. പലതവണ സൂരജ് ബിൻസിയെ ഇതിൽ നിന്നും വിലക്കിയിരുന്നു എന്നാണ് പറയുന്നത്. ഇത് പിടിക്കപ്പെട്ടു, പലതവണ വിലക്കുകയും ചെയ്തു എന്നൊക്കെ പറയുമ്പോഴും ഇതിൽ നിന്ന് എന്തുകൊണ്ട് ബിൻസി പിന്മാറാൻ തയ്യാറായില്ല? അതുമല്ലെങ്കിൽ ഒരു ഡിവോഴ്സിൽ എന്തുകൊണ്ട് ഇത് അവസാനിപ്പിക്കാൻ തയ്യാറായില്ല? ഇത്തരത്തിൽ ഉണ്ടാകുന്ന ബന്ധങ്ങളിൽ നിന്ന് സൂരജ് ഇനി പിന്മാറാൻ തയ്യാറാകാതിരുന്നതാണോ? സൂരജിന് കുടുംബവുമൊത്ത് മക്കളുമൊത്ത് ജീവിക്കാൻ ആഗ്രഹമായിരുന്നോ? അറിയില്ല. വ്യക്തമായ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരിക തന്നെ ചെയ്യും. എന്നിരുന്നാലും എന്തൊക്കെ പറഞ്ഞാലും രണ്ട് പിഞ്ചോമന മക്കളാണ് ഈ ഭൂമിയിൽ അനാഥമായത്. സ്വന്തം അപ്പൻ്റെ അമ്മയുടെ വാത്സല്യം കിട്ടാതെ ഗ്രാൻഡ് പേരൻസിനൊപ്പം ജീവിക്കേണ്ടിയാണ് അവർ വരുന്നത്. സ്നേഹമുണ്ടെന്ന് പറഞ്ഞാലും അപ്പനും അമ്മയും കൊടുക്കുന്ന സ്നേഹത്തോളം വരില്ലല്ലോ. സാമ്പത്തിക സ്ഥിതിയുണ്ട്, മറ്റു ചുറ്റുപാടുകളെല്ലാം ഉണ്ടായിട്ടും ഇത്തരത്തിൽ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നത് വളരെയധികം നാണക്കേട് തന്നെയാണ്. എന്നിരുന്നാലും ആ കുഞ്ഞുങ്ങളെ സ്നേഹം കിട്ടി വളരട്ടെ.